കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri general ആശുപത്രിക്ക് ആധുനിക സംവിധാനങ്ങളോടെയുള്ള അത്യാഹിത വിഭാഗം നിർമ്മിക്കാൻ 10 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി അഡ്വക്കേറ്റ് UA Latheef MLA. എന്നാൽ മെഡിക്കൽ കോളേജിന് അത്യാഹിത വിഭാഗം നിർമ്മിക്കാനാണ് LDF സർക്കാർ പണം അനുവദിച്ചതെന്ന രീതിയിൽ CPM area secretary സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടതോടെ ജനറൽ ആശുപത്രി മഞ്ചേരിയിൽ നിന്ന് മാറ്റുമെന്ന ആശങ്ക ഉയർന്നിരിക്കുകയാണ്.
നവകേരള സദസ്സിൽ പാർട്ടി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് അത്യാഹിത വിഭാഗത്തിന് പണം അനുവദിച്ചതെന്നാണ് CPM അവകാശപ്പെടുന്നത്. ഈ വിഷയത്തിൽ നിലനിൽക്കുന്ന അവ്യക്തതയാണ് ഇപ്പോൾ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. മഞ്ചേരിയിൽ ഭാഗികമായി പ്രവർത്തനം നിലച്ച ജനറൽ ആശുപത്രി താനൂരിലേക്ക് മാറ്റുന്നതിനുള്ള പ്രാഥമിക നടപടികൾ സർക്കാർ ആരംഭിച്ചതിനെതിരെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ മതസംഘടനകൾ, ജനറൽ ആശുപത്രി സംരക്ഷണ സമിതി തുടങ്ങി വിവിധ സാംസ്കാരിക സംഘടനകളും സമരരംഗത്തുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഫണ്ട് അനുവദിച്ചത് സംബന്ധിച്ച് ആശയക്കുഴപ്പമുണ്ടായത്. ജനറൽ ആശുപത്രിക്കാണോ, മഞ്ചേരിയിൽ നിലവിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിലാണോ, അതോ താനൂരിലേക്ക് മാറ്റുമ്പോൾ അവിടെയാണോ, അതോ മെഡിക്കൽ കോളേജിൽ തന്നെ പുതിയ അത്യാഹിത വിഭാഗം നിർമ്മിക്കുമോ എന്ന കാര്യത്തിലാണ് അവ്യക്തത തുടരുന്നത്. East Live, Manjeri.